Hi hello, welcome to Mallu Sphere. ഞങ്ങൾ ഒരു നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു സുസുക്കിയുടെ Burgman. അപ്പോൾ ആ വണ്ടി കണ്ട് ഞങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് ഞങ്ങളുടെ കോഡ് പാർട്ട്ണറായ അച്ചു ഇന്ന് ആ വണ്ടി എടുക്കാൻ പോവുകയാണ്. അപ്പോൾ കിളിമാനൂർ കൊട്ടാരത്തിൻ്റെ പടിവാതിലിൽ നിന്ന് അനന്തപുരിയിലെ മണ്ണിലേക്ക് ഞങ്ങൾ യാത്രയാവുകയാണ്. ആ വണ്ടി എടുക്കുന്നതിൻ്റെ വിശേഷങ്ങളും വണ്ടി എടുക്കുന്നതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് ഉടനെ തന്നെ കാണാം. അപ്പോൾ വണ്ടി എടുത്തിട്ട് കാണാം. തിരുവനന്തപുരത്ത് ഏത് ഷോറൂമിലാണ്? Nirmala ഷോറൂമിലേക്കാണ് ഞങ്ങളുടെ യാത്ര. പോയി ബർഗ്മാനൊക്കെ എടുത്തിട്ട് നമുക്ക് അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം.
അപ്പോൾ എന്തുകൊണ്ട് Burgman എടുത്തു എന്നുള്ളൊരു ചോദ്യം ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട്. കാരണം എൻ്റെ കയ്യിൽ മുന്നേ ഉണ്ടായിരുന്ന ഒരു ഡിയോ ആണ്. ആ ഡിയോ കൊടുത്തിട്ടാണ് ഇപ്പോൾ Burgman എടുത്തത്. അപ്പോൾ ഹോണ്ടയുടെ ഒരു വണ്ടിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, അല്ലെങ്കിൽ എന്തുകൊണ്ട് Ntorq എടുത്തില്ല, ഒരുപാട് ഓപ്ഷൻസ് ഉള്ള ഒരു ഏരിയ ആണ് ഈ ഒരു one twenty five C C ഗിയർലെസ്സിൽ വരുമ്പോൾ. അപ്പോൾ Burgman എടുത്ത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു സീറ്റിംഗ് പൊസിഷൻ തന്നെയാണ്. നമുക്ക് ലോങ് ഒക്കെ പോകാൻ വളരെ കംഫർട്ടായിട്ടുള്ള ഒരു വണ്ടിയാണ് Burgman. എനിക്ക് ഡിയോയിൽ ഒരുപാട് ലോങ് പോകുമ്പോൾ എന്താണ് ബാക്ക് പെയിനും നമുക്ക് കാലങ്ങനെ ഒരു ഇത് ഒതുക്കി വെച്ചുള്ള പോകുന്ന അത്ര വലിയൊരു സുഖമില്ലാത്തൊരു യാത്രയായിരുന്നു. പക്ഷേ വണ്ടി നല്ല വണ്ടിയായിരുന്നു ഡിയോ. ഞാൻ ഡിയോയിൽ ലോങ് പോയിട്ടുള്ള എറണാകുളം വരെയൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതിൽ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കാലൊക്കെ നീട്ടി വെച്ച് വളരെ റിലാക്സ് ആയിട്ട് പോകാൻ പറ്റും. പിന്നെ ആക്സസിൻ്റെ എഞ്ചിനാണ്, അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ട്. നമുക്ക് അൻപത്തഞ്ച് മൈലേജ് വരെ കിട്ടുന്നവരുണ്ട്. പിന്നെ പിന്നെ എന്താ പറയണ്ടത്, പിന്നെ ഇതിൻ്റെ ഒരു ലുക്ക്, കാരണം ഇതൊരു എന്താണ് ഒരു നോർമൽ ലുക്കല്ല വണ്ടി. സാധാരണ നമ്മൾ കണ്ടുവരുന്ന എല്ലാം ഏകദേശം ഒരേ ലുക്കാണ്. അപ്പോൾ ഇതൊരു മാക്സി സ്കൂട്ടർ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ലുക്ക് നല്ലൊരു വെറൈറ്റിയാണ്. എനിക്കങ്ങനെ ഒരു യുണീക്ക് ലുക്കുള്ളൊരു വണ്ടി എടുക്കാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം എല്ലാവരുടെയും ഇല്ലാത്ത ടൈപ്പ് ഒരു വണ്ടി. പക്ഷേ ഇപ്പോൾ Burgman ഒരുപാട് പേര് എടുക്കുന്നുണ്ട്. ഞാൻ ബുക്ക് ചെയ്തതിന് ശേഷം ഇപ്പോൾ എവിടെ നോക്കിയാലും ബർഗ്മാനാണ്. അതിപ്പോൾ അങ്ങനെയാണ്, നമ്മൾ ഏത് വണ്ടി ബുക്ക് ചെയ്താലും പിന്നെ എവിടെ നോക്കിയാലും നമ്മൾ ആ വണ്ടി ഒരുപാട് കാണും. അതങ്ങനെയാണ്. ഇപ്പോൾ അങ്ങനെ എനിക്കൊന്ന് Burgman ഇപ്പോഴാണ് ഒന്ന് ക്ലിക്കായി വരുന്നത്. പിന്നെ കമ്പാരിറ്റീവ്ലി ഇതിൻ്റെ റേറ്റ് ഇച്ചിരി കൂടുതലാണ്. ഇപ്പോൾ എല്ലാ ഏകദേശം വണ്ടികളും ഒരു തൊണ്ണൂറ് ഒരു ലക്ഷത്തിനകത്ത് നിൽക്കുമെങ്കിൽ ഇതിപ്പോൾ എടുത്തപ്പോൾ ഏകദേശം ഒരു ഒന്ന് പന്ത്രണ്ടോളമായി ആക്സസറീസ് എല്ലാം കൂടെ ഉൾപ്പെടെ. ഇപ്പോൾ നിരത്തുകളിലെ സ്റ്റാറാണ് എൻടോർക്ക്. അപ്പോൾ എന്തുകൊണ്ട് എൻടോർക്ക് എടുത്തില്ല എന്ന് എന്നോട് ഒരുപാട് പേര് ചോദിച്ചു. കാരണം എല്ലാവരും ഇപ്പോൾ നമ്മൾ ഫേസ്ബുക്കിലൊരു പേജിൽ ചോദിച്ചാൽ തന്നെ എല്ലാവരും പറയുന്നത് എൻടോർക്ക് എടുക്കണം, ഗിയർലെസ് വണ്ടിയിൽ എൻടോർക്ക് എടുക്കണമെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ട് എടുത്തില്ല എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു കാര്യം, ഒരുപാട് വണ്ടി ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ എവിടെ നോക്കിയാലും എൻടോർക്ക് എന്നുള്ളൊരു നിലയിലേക്കാണ് നമ്മളിപ്പോൾ. പണ്ട് ബുള്ളറ്റ് എങ്ങും കാണാനില്ലായിരുന്നു, ഇപ്പോൾ പക്ഷേ ബുള്ളറ്റ് എല്ലായിടത്തും ഉള്ളെന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ എൻടോർക്ക് റോഡിൽ മൊത്തം നിറഞ്ഞിരിക്കുകയാണ്. അതുമാത്രമല്ല, ഞാൻ വണ്ടി എടുക്കാൻ നേരത്ത് കൺസിഡർ ചെയ്ത ഒരു ഫാക്ടറായിരുന്നു മൈലേജ്. അപ്പോൾ എൻടോർക്കിന് ഇപ്പോൾ എല്ലാവരും പറയുന്ന അനുസരിച്ച് ഒരു നാൽപ്പത് പ്ലസ് മൈലേജേ ഉള്ളൂ. ഇപ്പോൾ മൈലേജ് ഒരു പ്രോബ്ലം ആണ്. അതുപോലെ തന്നെ ഇതുമായിട്ട് നോക്കുമ്പോൾ നമുക്ക് വലിയൊരു ഇഷ്യൂ ആണ് ഈ സ്റ്റോറേജ് സ്പേസ്. എൻടോർക്കിന് അത്ര വലിയൊരു സ്റ്റോറേജ് സ്പേസ് ഒന്നും വരുന്നില്ല. സീറ്റിനടിയിലായാലും ഫുട്ബോർഡിലായാലും അല്ലെങ്കിൽ സ്റ്റോറേജ് ഫ്രണ്ടിലുള്ള സ്റ്റോറേജ് സ്പേസ് ആയാലും വളരെ കുറവാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ പ്രാക്ടിക്കലി നല്ലൊരു കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളൊരു അല്ലെങ്കിൽ ഒരു ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു വണ്ടിയാണ് Burgman. അപ്പോൾ എൻടോർക്കിലുണ്ടായിരുന്ന ഒരു വേറൊരു അഡ്വാൻറ്റേജ് ആയിരുന്നു അവർക്ക് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉള്ളൊരു മീറ്റർ കൺസോൾ ഉണ്ട് എന്നുള്ളത്. ഇപ്പോൾ Burgman അതും പരിഹരിച്ചിരിക്കുകയാണ്. അവർക്കും ഇപ്പോൾ ഒരു ബ്ലൂടൂത്ത് കണക്ടിവിറ്റി വന്നിട്ടുണ്ട്, അവർക്ക് സുസുക്കിയുടെ ഒരു റൈഡിങ് ആപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫാക്ടറും അങ്ങ് ഇല്ലാതായി. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇത് എടുത്തതും. പിന്നെ കുറച്ചാൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉള്ള Burgman ഇപ്പോൾ വന്നതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഡെലിവറിയൊക്കെ ആവാൻ ഒരുപാട് സമയമെടുത്തു. ഏകദേശം രണ്ട് മാസത്തോളം എടുത്തു വണ്ടി ബുക്ക് ചെയ്തതിന് ശേഷം. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കിലോമീറ്റർ ഓടി ഒരു ഫസ്റ്റ് സർവീസൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽ റിവ്യൂ ഇടാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. കാരണം ഇപ്പോൾ ഇത് പുതിയ വണ്ടിയാണ്, ഇതിൽ വേറെ വലിയ പ്രോബ്ലംസ് ഒന്നും വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ നമ്മളൊരു ആയിരം കിലോമീറ്റർ ഓടി ഫസ്റ്റ് സർവീസ് കൂടെ കഴിഞ്ഞിട്ട് ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ മൈലേജ്, റൈഡിങ് എക്സ്പീരിയൻസ്, അങ്ങനെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ കൂടുതൽ വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് കാത്തിരിക്കാം. ബൈ.